ഒരു വർഷത്തിൽ തന്നെ രണ്ട് വിവാഹങ്ങളാണ് ജയറാം പാർവതി താരകുടുംബത്തിൽ നടന്നത്. മാളവികയുടേത് മെയ് മാസത്തിലും കാളിദാസിൻ്റേത് ഡിസംബറിലായിരുന്നു വിവാഹം. കുടുംബത്തിലേക്ക് മരുമക്കൾ കടന്നു വന്നതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നതിനൊപ്പം വളരെയേറെ ഇമോഷണലാകുന്ന ജയറാമിനെയും പാർവതിയെയും കാണാനായി. മാത്രമല്ല, കാളിദാസിൻ്റെ സംഗീത് നൈറ്റ് ചടങ്ങിൽ നിന്നുള്ള ഒരു വീഡിയോ ഏറെ വൈറലായിരുന്നു. വൈകാരിക ദൃശ്യങ്ങൾ തന്നെയായിരുന്നു അത്. പാർവതി ജയറാം വേദിയിൽ അവതരിപ്പിച്ച നൃത്തം കാളിദാസിനെയും ജയറാമിനെയും കണ്ണീരണിയിച്ചു. അമ്മയുടെ നൃത്തം കണ്ട് കരച്ചിലടക്കാൻ കാളിദാസിന് സാധിച്ചിരുന്നില്ല. അത്രയേറെ ഇമോഷണലായിരുന്നു കാളിദാസിൻ്റെ അമ്മയുടെ നൃത്തം. അവസാനം പാർവതിയെ കെട്ടിപ്പിടിച്ച് കരയുന്നതും കാണാം കാളിദാസ്. മാത്രമല്ല, അമ്മയ്ക്കും മകനും അരികിലേക്ക് നിറകണ്ണുകളോടെ ജയറാമും എത്തി. ആ വീഡിയോ അതിവേഗമാണ് വൈറലായത്. പിന്നാലെ നിരവധി പേരാണ് അഭിനന്ദിച്ചുകൊണ്ട് എത്തിയത്. അതേസമയം ചിലർ വിമർശിച്ചും എത്തി. കരയാൻ മാത്രം എന്താണിവിടെ സംഭവിച്ചത് എന്നാണ് ചിലരുടെ ചോദ്യം. പാർവതി ഡാൻസ് ചെയ്തു എന്നതിനപ്പുറം മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലേ എന്ന് ഇവർ ചോദിക്കുന്നു. എന്നാൽ ഈ വൈകാരിക നിമിഷത്തെ മനസ്സിലാക്കാൻ ചിലർക്കായി. ഏറെക്കാലത്തിന് ശേഷമാണ് പാർവതി ഒരുപാട് പേർക്ക് മുന്നിൽ നൃത്തം ചെയ്യുന്നത്. വിവാഹശേഷം കരിയർ വിട്ട് കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തയാളാണ് പാർവതി. അമ്മയുടെ ത്യാഗങ്ങൾ മനസ്സിലൂടെ കടന്നുപോയതുകൊണ്ടാണ് കാളിദാസ് കരഞ്ഞതെന്ന് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. കരയാൻ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട്, ഒരുപാട് ആഗ്രഹവും കഴിവുള്ള ഒരു സ്ത്രീ അതെല്ലാം കുടുംബത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ച് ഒരു നല്ല അമ്മയായി ജീവിക്കുന്നു. ഉരുക്കിക്കാച്ചിയ പൊന്നുപോലെ പിന്നീട് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്ന കലാകാരി പുറത്തു വരുമ്പോൾ എല്ലാം ഉള്ളിലൊതുക്കി ജീവിതം മുഴുവൻ മക്കൾക്കായി നൽകിയ അമ്മയെ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം സ്റ്റേജിൽ കാണുമ്പോൾ ആ മകൻ കരഞ്ഞത് ഒരു കേവലം സ്നേഹപ്രകടനം മാത്രമല്ല. വർഷങ്ങളോളം ജോലിക്ക് പോയി കുടുംബം നോക്കിയിട്ടും നിങ്ങൾ എന്ത് ചെയ്തു എന്ന് പഴി കേൾക്കേണ്ട ഈ കാലഘട്ടത്തിൽ ഒരായുസ് മുഴുവൻ ആർക്കു വേണ്ടിയാണോ മാറ്റിവെച്ചത് അവരുടെ തന്നെ കണ്ണു നിറഞ്ഞു. ആ മനസ്സ് നിറഞ്ഞ പ്രകടനം, അതാണ് ആ കണ്ണീർ. ഒരു മീഡിയ അറ്റൻഷൻ്റെ ആവശ്യം അവർക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ഹൃദയം ഉള്ളവർക്ക് മാത്രമാണ് ഹൃദയവികാരവും മനസ്സിലാവുള്ളൂ. അല്ലാത്തവർ എല്ലാം വെറും നെഗറ്റീവുകളാണ്. ഒരു ആരാധിക പങ്കുവച്ച വാക്കുകളാണ് ഇങ്ങനെ. വിമർശിച്ചവർക്കെല്ലാമുള്ള മറുപടി എന്നോണമാണ് ആ ആരാധിക കമന്റിട്ടത്.